നമസ്കാരം. നിങ്ങൾ ശ്രദ്ധിച്ചോ? സർക്കാരിനെയും CPM-നെയും ഒരുപോലെ പ്രതിക്കൂട്ടിലാക്കിയ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇക്കഴിഞ്ഞ 2 ദിവസങ്ങളായി ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല. എന്താണതിന് കാരണം? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡനക്കേസ് പൊങ്ങി വന്നു, അല്ല പൊക്കിക്കൊണ്ട് വന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? കഴിവ് കെട്ടൊരു പ്രതിപക്ഷ നേതാവാണ് മുഖ്യമന്ത്രിയേക്കാൾ ഈ നാടിൻ്റെ ശാപം. ഈ രാഹുൽ തെറ്റുകാരനാണ്. പക്ഷേ മുകേഷും ശശിമാരും കോട്ടമുറിക്കലും കടകംപള്ളിയും ശ്രീരാമകൃഷ്ണനും തോമസ് ഐസക്കും ബേബിയും ബിനോയ് കോടിയേരിയും ചെയ്തതേ അയാളും ചെയ്തുള്ളൂ. ഇതൊക്കെ കൈകാര്യം ചെയ്യാനാണ് ഇവിടെ കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെ ഉള്ളത്. VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിലെടുത്ത നിലപാട് പൊതുസമൂഹം ഒന്നിരുത്തി ചിന്തിക്കണം. ഇതേക്കുറിച്ച് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ സഖാവ് G Sakthidharan സമൂഹ മാധ്യമത്തിൽ എൻ്റെ പത്രപ്രവർത്തനത്തിന്റെ കാണാപ്പുറങ്ങൾ എന്ന തലക്കെട്ടിൽ ഒരു തുറന്നെഴുത്ത് നടത്തിയിട്ടുണ്ട്. 100% വാസ്തവമായ കാര്യങ്ങൾ അദ്ദേഹം തൻ്റെ എഴുത്തിൽ തുറന്നടിക്കുന്നു. അതിങ്ങനെയാണ്: കേരള രാഷ്ട്രീയം പൊടുന്നനെ വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. മുഖ്യമന്ത്രി ഇതുകണ്ട് അർമാദിക്കുന്നതിൽ തെറ്റുപറയാനാകില്ല. മുഖ്യമന്ത്രിയുടെ ഭരണവിരുദ്ധ വികാരം തിളച്ചുപൊന്തി നിന്ന നാടാണ് ഇതെന്ന് ഇന്നാരും പറയില്ല. VD Satheesan വിചാരിച്ചതിനപ്പുറം അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിന് ലോട്ടറി അടിച്ചതിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടോ? ആവേശം കൊണ്ട് തുള്ളിച്ചാടുകയാണ് ക്ലിഫ് ഹൗസ്. VD സതീശനാകട്ടെ ഈ പെണ്ണുകേസെന്ന ഒറ്റ അജണ്ടയിൽ ചുറ്റിക്കറങ്ങിയാണ് രാഷ്ട്രീയം കളിക്കുന്നത്. കുറ്റപ്പെടുത്തുകയല്ല, അതാണ് മുഖ്യമന്ത്രി പദത്തിലെത്താനുള്ള അദ്ദേഹത്തിന്റെ ഏക ട്രംപ്. അദ്ദേഹത്തിന്റെ പാർശ്വവർത്തിയായ യുവനടി നൽകിയ കയ്യയച്ച സഹായം ആദ്യം ചില മുറുമുറുപ്പുകളിൽ ഒതുങ്ങിയിരുന്നത് പിന്നീട് അടക്കയോളം വലുതായപ്പോൾ മടിയിൽ ഇരിക്കാതെയായി. മുഖ്യമന്ത്രിയും ഈ നടിയും VD സതീശനും ചേർന്നുള്ള മുക്കൂട്ട് മുന്നണി രാഷ്ട്രീയത്തിൽ ഒരു പാഠമായി പഠിക്കുന്നത് നല്ലതാണ്. രാഷ്ട്രീയ ചാണക്യനായ മുഖ്യമന്ത്രി ഇന്നലെ ഭരണരംഗത്തെ മിടുക്കു കാണിക്കാനായി വിവാദ പെൺകുട്ടിയുടെ ചില ചികിത്സാരേഖകൾ ഉയർത്തിക്കാട്ടിയല്ലോ, അതും നന്നായി, നല്ലത്. ഒരു കാര്യം മാത്രം ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് ഈ വിവാദം ആദ്യം പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനത്തിലൂടെ മാത്രം പുറത്തു വരികയും രണ്ടാമത് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തത്? ഇതിന്റെ പിന്നിൽ ആരുടെ ചതിയാണ്? കേരളം ഇന്നോളം കേട്ടിട്ടില്ലാത്ത ഹൃദയഭേദകമായ എന്തെങ്കിലും കഥയോ ദൈന്യതയോ ഇതിന്റെ പിന്നിലുണ്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഇതേവരെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ? മാധ്യമപ്രവർത്തനവും രാഷ്ട്രീയവും ഇത്ര അധപതിച്ച മറ്റൊരു കാലമില്ല. ഇതെങ്ങനെയാണ് സ്വന്തം കുടുംബത്തിലുള്ളവരെ മക്കളോടൊപ്പം ഇരുത്തി നിങ്ങൾക്കൊക്കെ ചാനൽ റിപ്പോർട്ടിംഗ് കേൾപ്പിക്കാൻ കഴിയുന്നത്? ആരോടെങ്കിലുമുള്ള വിദ്വേഷം പ്രകടിപ്പിക്കാൻ മാധ്യമപ്രവർത്തകർ ഇത്ര തറയാകണോ? പത്രപ്രവർത്തനം എന്നാൽ ഒരു വീട്ടിൽ കയറി ചെന്ന് എന്തും ചോദിക്കാമെന്നാണോ? ആരാണ് നിങ്ങൾക്ക് ഈ അവകാശം തന്നിരിക്കുന്നത്? കരണക്കുറ്റി നോക്കി രണ്ട് പിട കിട്ടുമ്പോഴേ അതിൻ്റെ കാഠിന്യം മനസ്സിലാകൂ. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താനുള്ള അന്വേഷണത്തിലായിരുന്നല്ലോ മുമ്പ് പിണറായി വിജയൻ ഖ്യാതി നേടിയത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ സ്വയം കൃതാനർത്ഥം കൊണ്ട് സംഭവിക്കേണ്ടത് സംഭവിച്ചു. മുഖ്യമന്ത്രിയുടെ അതിവേഗ ഇടപെടൽ കാണുമ്പോൾ AKG സെന്ററിനെ ചൂഴ്ന്നു നിൽക്കുന്ന എത്ര എത്ര അശ്ലീല കഥകൾ ഓർത്തുപോകുകയാണ്.
പിഴവുകൾ കമാന്തം കൂടാതെ തെറ്റുതിരുത്തുന്ന പാർട്ടിയാണ് CPM. അതിൻ്റെ മഹത്വത്തെ ഞാൻ ഇടിച്ചു കാണുന്നില്ല. പാർട്ടിക്ക് തെറ്റുപറ്റിയാൽ തിരുത്തും. ഏറ്റവും ഉയർന്ന കമ്മിറ്റിയിലുള്ള ആർക്കും തെറ്റുപറ്റാം. ആരും ദൈവങ്ങളല്ല, തെറ്റുകൾക്ക് അതീതരല്ല. മുഴുവൻ പേരും തെറ്റുപറ്റാത്തവരാണെന്നും പറയാനാകില്ല. ഒരു കാരണവശാലും പെണ്ണ് കേസിൽ എന്തു സംഭവിച്ചു എന്നത് എൻ്റെ വിഷയമല്ല. പുലിറ്റ്സർ സമ്മാനം ലഭിച്ചാലും അത് വായിക്കില്ല, വേണ്ട. എന്തെന്നാൽ സംസ്ഥാനം ആശിച്ചു മോഹിച്ചിരുന്ന ഒരു ഭരണമാറ്റത്തെ വാട്ടർലുവാക്കി കൊടുത്ത നേതാക്കളാണ് കോൺഗ്രസുകാർ. ഏഴകൾക്ക് കിട്ടേണ്ടതായിരുന്നു ആ ജീവിതം. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു കമ്മ്യൂണിസ്റ്റാകാൻ ആകില്ല. ഞാനത് പ്രതീക്ഷിക്കുന്നില്ല, ആവശ്യവുമില്ല. AKG സെന്ററിനെ ചൂഴ്ന്നു നിൽക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയെന്നതറിയാൻ നിങ്ങളുടെ പരദൂഷണ പടുത്ത കൗതുകം തിളച്ചുമറിയുമ്പോൾ ഈ ലേഖകനെ അന്വേഷിക്കുക. അത് പുറത്തേക്കൊഴുകിയാൽ കത്തും. ഇപ്പോൾ കേരളം കത്തുന്നത് പോലെയല്ല, ഞാൻ അടക്കി പിടിച്ചു വയ്ക്കുകയാണ്. എന്തെന്നാൽ ഏതോ വനിതയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ എന്നിൽ നിന്ന് അവർക്ക് ദോഷകരമായി ഒന്നും സംഭവിക്കാൻ ഞാൻ കാരണമായിക്കൂടാ. രണ്ടാമത്തെ പ്രശ്നം, രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുണം ചെയ്യുന്ന ഒന്നും എന്നിൽ നിന്ന് സംഭവിക്കാൻ പാടില്ല. തൽക്കാലം ഇത്ര മാത്രമേ എഴുതുന്നുള്ളൂ. ഇങ്ങനെയാണ് ശക്തിധരൻ തൻ്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ വേദന തോന്നുകയാണ്. സ്വർണ്ണക്കൊള്ള കത്തി നിൽക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു 6-7 മാസങ്ങൾ കഴിഞ്ഞു കിട്ടിയാൽ ഈ കിരാത ഭരണം ഒന്ന് അവസാനിച്ചു കിട്ടുമല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു കേരളത്തിലെ ജനങ്ങൾ. പക്ഷെ ഒന്നും അങ്ങനെ അവസാനിക്കില്ല. കളിച്ചവർക്കും കളിപ്പിച്ചവർക്കും കൂലി കിട്ടാതെ എങ്ങനെയാണ് എല്ലാം അവസാനിക്കുന്നത്? കാത്തിരുന്നു.